എല്ലാവർക്കും നമസ്കാരം. സുഖം വിശ്വസിക്കുന്നു. ഒരു ജ്യൂസ് ഉണ്ടാക്കാം. ഒരു പീസ് മാങ്ങ വെച്ച് ഒരു 2 ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കാം. നല്ല വേനൽക്കാലമല്ലേ, ചൂടല്ലേ. ജ്യൂസൊന്നും പെട്ടെന്ന് വീട്ടിൽ നാരങ്ങയൊന്നും ഇല്ലെങ്കിൽ ഒരു കഷ്ണം മാങ്ങ ഉണ്ടെങ്കിൽ കണ്ടോ, ആ മാങ്ങ വെച്ച് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. നല്ല അടിപൊളി ജ്യൂസ്. ബാക്കി നമ്മൾ ജാറിനകത്ത് ഇട്ട് കൊടുക്കാം. ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ജ്യൂസ്, ദാഹവും മാറും. അടിപൊളി ജ്യൂസ്. ഒരു കഷ്ണം, ചെറിയ കഷ്ണം ഇഞ്ചി. ആ ഇഞ്ചിയുടെ ഫ്ലേവർ കൂടെ വന്നു കഴിയുമ്പോൾ നല്ല സെറ്റ് ജ്യൂസ് ആയിക്കോളും. ശകല ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതാ ഒരു ശകല ഐസ് ഇട്ട് കൊടുക്കാം. സോഡ ഇട്ട് കൊടുക്കാം. നമുക്ക് മിക്സിക്കകത്ത് ഒന്ന് അടിച്ചെടുക്കാം. ജ്യൂസ് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ട്. നമുക്കിനി ഒരു ശകലം തേൻ ഒഴിച്ചു കൊടുക്കാം. തേനുള്ളവർ ഒഴിച്ചാൽ മതി, അല്ലെ പഞ്ചസാര ഇട്ടാൽ മതി. ഇച്ചിരി തേൻ ഒഴിച്ചു കൊടുക്കാം. നല്ല തേനാ കേട്ടോ. ശകലം തണുപ്പിൽ ഐസ് ഇട്ട് കൊടുക്കും. അടിപൊളി ജ്യൂസ്. ഇതാ തേൻ അടിയിലാണ് കണ്ടോ, ഇതിൽ തേൻ അടിയിലാണ് കിടക്കത്തുള്ളൂ. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതാ അടിപൊളി ജ്യൂസ്. നല്ല ദാഹവും മാറും. വെയിലത്ത് ഏറ്റവും നല്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. വേറെ യൂസായിട്ടൊന്നുമില്ല, നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. സൂപ്പർ ജ്യൂസാണ്. ഒന്ന് കുടിച്ച് നോക്കാം. ആ ഇഞ്ചിയുടെ ഫ്ലേവർ, ചെറിയൊരു പുളി, ആ തേൻ്റെ അടിപൊളി മധുരവും, സൂപ്പർ ജ്യൂസ്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. സിമ്പിളായിട്ട് ഉണ്ടാക്കാം നമുക്ക്. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.